Good afternoon. എല്ലാവർക്കും ഹായ്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ. 1991-ൽ ഇന്ത്യയിൽ കൊണ്ടുവന്ന സാമ്പത്തിക പരിഷ്കാരങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്കതിനൊരു ഇൻട്രൊഡക്ഷൻ നോക്കാം. നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതെന്നാണ് 1947-ല്. നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം നമ്മളുടെ ഇന്ത്യ പിന്തുടർന്ന സമ്പദ്ഘടന എന്ന് പറയുന്നത് മിശ്ര സമ്പദ് വ്യവസ്ഥയായിരുന്നു. മിശ്ര സമ്പദ് വ്യവസ്ഥ. എന്താണ് ഈ മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്? ക്യാപിറ്റലിസത്തിന്റെയും, അതായത് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെയും അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും നല്ല വശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഉള്ള ഒരു സമ്പദ് വ്യവസ്ഥയായിരുന്നു ഈ മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പൊ എന്താണ്? ക്യാപിറ്റലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും നല്ല വശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സമ്പദ് വ്യവസ്ഥയായിരുന്നു ഇന്ത്യ പിന്തുടർന്നുകൊണ്ടിരുന്നത് സ്വാതന്ത്ര്യത്തിന് ശേഷം. അപ്പൊ എങ്ങനെയാണ് ഇന്ത്യ ഈ സമ്പദ്ഘടനയെ നിയന്ത്രിച്ചിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് നയങ്ങളിലൂടെയും നിയമങ്ങളിലൂടെയും ഒക്കെയാണ് ഇന്ത്യ ഈ മിശ്ര സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഈ ഒരു സമ്പദ് വ്യവസ്ഥയെ കുറിച്ച്, അതായത് മിശ്ര സമ്പദ് വ്യവസ്ഥ, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും നല്ല വശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥിതിയെ പല ആൾക്കാരും പല അഭിപ്രായങ്ങളാണ് അതിനെക്കുറിച്ച് മുന്നോട്ട് വെച്ചത്. ചില ആൾക്കാർക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു ഈ മിശ്ര സമ്പദ് വ്യവസ്ഥ. മറ്റു ചില പണ്ഡിതർ ഇതിനെ എതിർക്കുകയും ചെയ്തിരുന്നു. അപ്പോ നമ്മൾ മിശ്ര സമ്പദ് വ്യവസ്ഥയൊക്കെ ഫോളോ ചെയ്തു. നമ്മൾ 1947-ന് ശേഷം ഒരുപാട് നാൾ മുന്നിലേക്ക് വന്നു. 1991 ആയപ്പോഴേക്കും വളരെയധികം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഇന്ത്യ നേരിടാൻ തുടങ്ങി. വിദേശ കടവുമായിട്ട് ബന്ധപ്പെട്ട വളരെ വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഇന്ത്യ അഭിമുഖീകരിച്ചു. എന്തൊക്കെയായിരുന്നു 1991-ൽ ഇന്ത്യ നേരിട്ട സാമ്പത്തിക പ്രതിസന്ധികളെന്ന് നമുക്ക് നോക്കാം. നമ്മള് ധാരാളമായിട്ട് വിദേശങ്ങളിൽ നിന്ന്, വിദേശ രാജ്യങ്ങളിൽ നിന്നും വിദേശ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുമൊക്കെ കടമെടുത്തിട്ടുണ്ടായിരുന്നു. ഈ വിദേശ കടത്തിന്റെ തിരിച്ചടവ് മുടങ്ങിപ്പോകുന്നു. അപ്പോ അതായത് നമുക്ക് വിദേശ കടങ്ങൾ തിരിച്ചടയ്ക്കാൻ പോലുമുള്ള പണം നമ്മുടെ കയ്യിൽ ഇല്ലാതെ ആകും. പിന്നീടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എണ്ണ, അതായത് പെട്രോള്, മറ്റ് ആവശ്യ സാധനങ്ങളൊക്കെ ഇറക്കുമതി ചെയ്യാൻ നമ്മളുടെ കയ്യിൽ എന്തുണ്ടാകും? വിദേശ നാണ്യ ശേഖരം ഉണ്ടാകും. അതായത് നമ്മള് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാൻ സാധാരണ ഒരു രാജ്യത്തിന്റെ കയ്യിൽ 10-12 ആഴ്ചത്തേക്കുള്ള, 10 ആഴ്ചത്തേക്കോ 12 ആഴ്ചത്തേക്കോ ഉള്ള വിദേശ നാണ്യശേഖരം നമ്മൾ കയ്യിൽ വെച്ചിരിക്കും. നമ്മളുടെ വിദേശ നാണ്യശേഖരം നമ്മളുടെ കയ്യിലുണ്ടാകും. എന്തിനു വേണ്ടിയിട്ടാണ്? എണ്ണയും മറ്റ് ആവശ്യ സാധനങ്ങളെല്ലാം വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യാൻ, നമ്മുടെ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യാൻ ആവശ്യമുള്ള ഒരു വിദേശ നാണ്യശേഖരം എല്ലാ രാജ്യങ്ങളുടെയും കയ്യിൽ ഒരു 10-12 ആഴ്ചത്തേക്കുള്ളത് നമ്മുടെ കയ്യിൽ ഉണ്ടാവാറുണ്ട്. പക്ഷേ 1991-ലെ ഈ സാമ്പത്തിക പ്രതിസന്ധി നമ്മൾ അഭിമുഖീകരിച്ച സമയത്ത് നമ്മുടെ കയ്യിൽ വെറും 2 ആഴ്ചത്തേക്ക് പോലുമുള്ള വിദേശ നാണ്യശേഖരം ഉണ്ടായിരുന്നില്ല. കഷ്ടിച്ച് രണ്ടാഴ്ചത്തെ ആവശ്യത്തിനുള്ള പൈസ മാത്രമേ നമ്മുടെ പക്കൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇങ്ങനെ സാമ്പത്തിക പ്രതിസന്ധികൾ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഒരു രാജ്യത്ത് സാമ്പത്തിക പ്രതിസന്ധികൾ വരുമ്പോൾ അതിന്റെ കൂടെ തന്നെ എന്താണ്? നിത്യോപയോഗ സാധനങ്ങളുടെ വിലയും വൻതോതിൽ വർദ്ധിക്കാൻ തുടങ്ങി. അപ്പൊ എന്താണ്? നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കാൻ തുടങ്ങി. അപ്പൊ എന്താണ് 1991-ല് നമ്മൾ വളരെ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടു. ഇതിന്റെ ഫലമായിട്ട് നമുക്ക് വിദേശത്ത് നിന്ന് നമ്മൾ വാങ്ങിച്ച കടത്തിന്റെ തിരിച്ചടവുകൾ മുടങ്ങുന്നു. അതുപോലെ തന്നെ നമുക്ക് കുറെ സാധനങ്ങൾ, നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കുറെ സാധനങ്ങൾ നമ്മൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ആ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ എന്ത് കാണും? വിദേശ നാണ്യശേഖരം നമ്മുടെ കയ്യിൽ ഉണ്ടാവാറുണ്ട്. ആ വിദേശ നാണ്യശേഖരം സാധാരണയായിട്ട് 10 മുതൽ 12 ആഴ്ചത്തേക്കുള്ള നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള വിദേശ നാണ്യശേഖരമാണ് നമ്മളുടെ കയ്യിൽ അത്രയെങ്കിലും വേണം. പക്ഷേ 1991-ലെ സാമ്പത്തിക പ്രതിസന്ധി വേളയിൽ നമ്മുടെ പക്കൽ വെറും 2 ആഴ്ചത്തേക്കുള്ള നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ട വിദേശ നാണ്യശേഖരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതോടൊപ്പം തന്നെ ഈ പ്രതിസന്ധി വന്ന സമയത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വിലയും വൻതോതിൽ വർദ്ധിക്കാൻ തുടങ്ങി. ഇനി നമ്മൾ എങ്ങനെയാണ് ആ സമയത്ത് 1991-ലെ സർക്കാർ എങ്ങനെയാണ് ഈ ഒരു പ്രതിസന്ധി മറികടക്കാൻ ശ്രമിച്ചത്? അപ്പൊ പ്രതിസന്ധി, എന്തൊക്കെ പ്രതിസന്ധികളാണ് വന്നതെന്ന് നമ്മൾ നോക്കി. ഇനി എങ്ങനെയാണ് ഈ ഒരു പ്രതിസന്ധി മറികടക്കാനായിട്ട് ശ്രമിച്ചത്? നമ്മുടെ സർക്കാർ എങ്ങനെയാണ് ഈ ഒരു പ്രതിസന്ധി മറികടക്കാൻ ശ്രമിച്ചതെന്ന് ചോദിച്ചാൽ കൂടുതലായിട്ട് വിദേശ വായ്പ സ്വീകരിക്കുക. കൂടുതലായിട്ട് വിദേശ വായ്പ സ്വീകരിച്ച് നമ്മളുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുക. അതുപോലെ തന്നെ എന്താണ്? വിദേശത്ത് നിന്നുള്ള മൂലധനം നമ്മളുടെ രാജ്യത്തേക്ക് ആകർഷിക്കുക. വിദേശത്ത് നിന്നുള്ള മൂലധനം നമ്മുടെ രാജ്യത്തേക്ക് ആകർഷിക്കുക. അതുപോലെ തന്നെ നമ്മുടെ രാജ്യവും മറ്റ് വിദേശ രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക. ഇതാണ് 1991-ലെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സർക്കാർ ശ്രമിച്ചത് ഈ മൂന്ന് രീതികളിലൂടെയാണ്. ഏതൊക്കെ മൂന്ന് രീതികളാണ്? ഒന്ന്, കൂടുതലായി വിദേശ വായ്പ സ്വീകരിക്കുക. അതുപോലെ തന്നെ വിദേശത്ത് നിന്നുള്ള മൂലധന ആകർഷിക്കുക, മൂലധന നിക്ഷേപങ്ങൾ ഇങ്ങോട്ടേക്ക് ആകർഷിച്ച് കൊണ്ടുവരിക, അതുപോലെ വിദേശ രാജ്യങ്ങളുമായിട്ട് വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുക. ഈ മൂന്ന് കാര്യങ്ങളിലൂടെയാണ് നമ്മുടെ രാജ്യത്ത് വന്ന ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനായിട്ട് നമ്മുടെ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇനി നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു, നമുക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി, അത് മറികടക്കാൻ വേണ്ടി സർക്കാർ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്നൊക്കെ നമ്മൾ പറഞ്ഞു. എങ്ങനെയാണ് നമ്മൾ ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് എത്തിപ്പെട്ടത്? ആ ഒരു പശ്ചാത്തലം നമുക്കൊന്ന് നോക്കാം. 1980-കളിൽ തന്നെ ഇന്ത്യൻ ഭരണ, അതായത് സമ്പദ് വ്യവസ്ഥ വളരെയധികം കാര്യക്ഷമമില്ലാത്തതായിരുന്നു. 1980-കളിൽ തന്നെ നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധിക്ക് തുടക്കം കുറിക്കുന്നു. ആ ഒരു സമയത്ത് എന്താണ്, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഒട്ടും തന്നെ കാര്യക്ഷമമല്ലായിരുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ കാര്യക്ഷമമല്ല. എന്താണ് അങ്ങനെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ആ ഒരു സമയത്ത് കാര്യക്ഷമമല്ല എന്ന് പറയാനുള്ള കാരണം എന്താണ് നമുക്ക് നോക്കാം. ആ ഒരു സമയത്ത്, അതായത് സാമ്പത്തിക പ്രതിസന്ധിക്ക് മുൻപ് അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയുടെ സമയത്തുള്ള നമ്മുടെ വരുമാന മാർഗങ്ങളും നമ്മളുടെ ചെലവ് ഏതൊക്കെ മേഖലകളിലാണ്, അതുകൊണ്ട് വന്ന പോരായ്മകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് വരുമാനം കിട്ടുന്ന മാർഗങ്ങൾ എവിടെ നിന്നൊക്കെയായിരുന്നു? നമുക്ക് വരുമാനം കിട്ടുന്ന സ്ഥലങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ലാഭം, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്ന ലാഭം നമ്മുടെ വരുമാനമായിരുന്നു. അതുപോലെ തന്നെ നികുതിയിൽ നിന്ന് കിട്ടുന്ന പണം നമ്മുടെ വരുമാനമായിട്ട് നമുക്ക് പറയാം. പിന്നീട് നമുക്ക് പൈസ കിട്ടുന്ന എവിടെ നിന്നാണ്? കടം മേടിച്ചിട്ടൊക്കെയാണ് പിന്നെ പൈസ കിട്ടുന്നത്. അപ്പൊ നമുക്ക് അല്ലാതെ പൈസ കിട്ടുന്ന, കടമല്ലാതെ നമുക്ക് പൈസ കിട്ടുന്ന നമ്മുടെ വരുമാന മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്ന ലാഭം, നികുതികൾ ഒക്കെയാണ് നമ്മുടെ ലാഭം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വരുമാനം എന്ന് പറയുന്നത്. ഇനി നമ്മൾ എവിടേക്കാണ് പണം ചിലവാക്കിയത്? നമ്മൾ സ്വാതന്ത്ര്യം കിട്ടി, നമ്മൾ വികസനത്തിന്റെ പാതയിലുള്ള ഒരു രാജ്യമായിരുന്നു. അപ്പൊ നമ്മൾ പണം എവിടൊക്കെയായിരിക്കും ചെലവഴിക്കുന്നത്? വികസന നയങ്ങൾക്ക്, കൂടുതൽ വികസന കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി നമ്മൾ പണം ചെലവാക്കിയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ രാജ്യം വളരെ വലിയ സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നിരുന്നു. എന്തൊക്കെയാണ്? തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, ജനസംഖ്യാ വിസ്ഫോടനം തുടങ്ങിയ പ്രശ്നങ്ങളെ നമ്മൾ അഭിമുഖീകരിച്ചിരുന്നു. അവ മറികടക്കാൻ വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയും എന്താണ് ചിലവ് ചെയ്തിരുന്നു. അപ്പൊ എന്താണ് ഇതൊക്കെ മറികടക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? കൂടുതലായിട്ട് നമുക്ക് വരുമാനം വേണം. അപ്പൊ ഈ സ്ഥലങ്ങളിലേക്കും എന്താണ് നമ്മൾ പൈസ ചെലവഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പൈസ ചെലവഴിക്കുന്ന ഒരു മേഖല ഏതാണ്? സാമൂഹിക മേഖല, പ്രതിരോധ മേഖല. ഇവിടേക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പൈസ ചിലവാക്കുന്നുണ്ട്.
നമ്മൾ എവിടൊക്കെയാണ് വികസന നയങ്ങൾ നടപ്പിലാക്കാൻ, അതായത് നമ്മുടെ രാജ്യത്ത് ധാരാളം സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അതൊക്കെ മറികടക്കണമെങ്കിൽ നമുക്ക് വരുമാനം വേണം. അതെല്ലാം നമ്മൾ മറികടക്കുകയും വേണം. അതുപോലെ തന്നെ നമ്മൾ വേറെ എവിടെയാണ് പൈസ ചെലവഴിക്കുന്നത്? സാമൂഹിക മേഖലയിലും പ്രതിരോധ മേഖലയിലും ഒക്കെയാണ് നമ്മൾ പണം ചിലവാക്കിക്കൊണ്ടിരുന്നത്. ഇനി ഇതിൽ വന്ന പോരായ്മകൾ എന്തൊക്കെയാണ്? നമ്മളുടെ പണം ചിലവഴിക്കുന്നതിലും നമ്മുടെ വരുമാനം ഇതിലൊക്കെ വന്ന നമ്മൾ ഇന്ത്യക്കാർക്ക് വന്ന പോരായ്മകൾ, 1991-ലെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിച്ച നമ്മളുടെ സാമ്പത്തിക മേഖലകളിലുള്ള പോരായ്മകൾ എന്തൊക്കെയായിരുന്നു എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ ഗവൺമെന്റിന്റെ വരുമാനത്തിന്റെ ഏറിയ പങ്കും ചെലവഴിച്ചിരുന്നത് എന്തായിരുന്നു? സാമൂഹിക മേഖലയിലും പ്രതിരോധ മേഖലയിലും ഒക്കെ ആയിരുന്നു. അവിടെ നിന്ന് പെട്ടെന്ന് നേട്ടം ലഭിക്കുന്നില്ല. എന്താണ്, നമ്മളൊരു സ്ഥലത്തേക്ക് നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവിടുന്ന് എന്ത് തിരിച്ചു കിട്ടണം നമുക്ക്? നമുക്ക് അവിടുന്ന് കുറച്ച് പൈസയെങ്കിലും തിരിച്ചു കിട്ടണം. പക്ഷേ നമ്മൾ ആദ്യം നമ്മളുടെ വരുമാനത്തിന്റെ ഏറിയ പങ്കും ചിലവഴിച്ചിരുന്ന സാമ്പത്തിക മേഖലയിൽ നിന്ന്, അല്ലെ സാമൂഹ്യ മേഖലയിൽ നിന്നും പ്രതിരോധ മേഖലയിൽ നിന്നും നമുക്ക് അധികമായിട്ട് സമ്പത്ത് തിരിച്ചു കിട്ടുന്നതല്ലായിരുന്നു. പെട്ടെന്ന് നേട്ടം കിട്ടുന്നില്ല. അതായത് നമ്മൾ ധാരാളം വികസന പരിപാടികൾക്കും പണം ചെലവിട്ടിട്ടുണ്ട്, പക്ഷെ അവിടെ നിന്നും പുതിയ വരുമാനമൊന്നും ഉണ്ടാവുന്നില്ല. എന്താണ്, നമ്മൾ ധാരാളമായിട്ട് വികസന പരിപാടികൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? പണം ചെലവിടുന്നുണ്ട്. പക്ഷെ അവിടെ നിന്നും നമുക്ക് കാര്യമായിട്ട് പൈസയൊന്നും തിരിച്ചു കിട്ടുന്നില്ല. അതുകൂടാതെ എന്താണ്, നികുതിയിൽ നിന്നും നമുക്ക് കാര്യമായിട്ട് വരുമാനം കിട്ടുന്നില്ല. ഇതൊക്കെ നമ്മുടെ വരുമാന മാർഗമാണ്. നമ്മൾ എന്താണ്, നമ്മൾ കുറച്ച് പൈസ എടുത്ത് നമ്മൾ എവിടേക്ക് ചിലവാക്കുന്നു? നമ്മുടെ സാമൂഹ്യ മേഖലയിലും പ്രതിരോധ മേഖലയിലും ഒക്കെ നന്നായിട്ട് നമ്മുടെ പൈസ ചെലവാക്കുന്നുണ്ട്. അവിടെ നിന്നൊന്നും നമുക്ക് പെട്ടെന്ന് നേട്ടമൊന്നും കിട്ടുന്നില്ല. വികസന പരിപാടികളിലേക്ക് നമ്മൾ ധാരാളമായിട്ട് പണം ചെലവഴിക്കുന്നുണ്ട്. അവിടെ നിന്നും നമുക്ക് കാര്യമായിട്ട് ലാഭമൊന്നും കിട്ടുന്നില്ല. അതുകൂടാതെ എന്താണ്, നികുതി ഇനത്തിലും നമുക്ക് വിചാരിക്കുന്ന പോലെ എന്ത് കിട്ടുന്നില്ല? പണം കിട്ടുന്നില്ല. നികുതി ഇനത്തിലും നമുക്ക് പണം കിട്ടുന്നില്ല. ഇനി അടുത്തൊരു കാര്യം എന്താണ്, നമ്മൾ എങ്ങനെയാണ് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാൻ വേണ്ട പണം കണ്ടെത്തിയിരുന്നത്? സാധനങ്ങൾ, നമ്മൾ ഇവിടെ നിന്നുള്ള സാധനങ്ങൾ കയറ്റി അയക്കുന്നത് വഴിയാണ് നമ്മൾ ഇറക്കുമതി ചെയ്യാൻ, സാധനങ്ങൾ നമ്മുടെ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യാനുള്ള പണം കണ്ടെത്തിയിരുന്നത്. അപ്പോ എന്താണ്, നമ്മുടെ രാജ്യം ഇന്ത്യ, ഇവിടേക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്നതിന്, ഇവിടേക്ക് ഇറക്കുമതി ചെയ്യുന്നതിനുള്ള പണം നമ്മൾ എങ്ങനെയാണ് കണ്ടെത്തിയിരുന്നത്? ഇന്ത്യയിൽ നിന്നുള്ള സാധനങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തയച്ചാണ് എന്ത് കണ്ടെത്തിയിരുന്നത്? നമുക്ക് വേണ്ട പണം കണ്ടെത്തിയിരുന്നത്. എന്നാൽ എന്ത് പറ്റി? നമ്മുടെ അമിതമായ ചെലവുകൾ നമ്മൾ നിയന്ത്രിച്ചില്ല. അതുപോലെ തന്നെ വർദ്ധിച്ചു വരുന്ന ഇറക്കുമതി ചിലവ് നികത്താൻ ആവശ്യമായിട്ടുള്ള കയറ്റുമതി മൂല്യം കണ്ടെത്താനും നമുക്ക് സാധിക്കുന്നില്ല. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഇതൊക്കെയാണ് നമ്മളുടെ സാമ്പത്തിക മേഖലയിൽ നടന്നിരുന്ന കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു വിവരണമാണ് നമ്മൾ ഇത്രയും നേരം നൽകിക്കൊണ്ടിരുന്നത്. അതിനുശേഷം എന്ത് സംഭവിച്ചു? നമ്മുടെ അമിതമായിട്ടുള്ള വികസന ചെലവുകളും സാമൂഹിക പ്രതിരോധ മേഖലയിലേക്കൊക്കെയുള്ള അമിതമായിട്ടുള്ള ചിലവുകളൊന്നും ആരും നിയന്ത്രിച്ചില്ല. അമിത ചിലവ് നിയന്ത്രിച്ചില്ല. അതുപോലെ തന്നെ എന്താണ്, നമുക്ക് ഇറക്കുമതി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കയറ്റുമതി മൂല്യം വർദ്ധിപ്പിച്ചുമില്ല. അതിനുള്ള ശ്രമങ്ങളും നടന്നിരുന്നില്ല. അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് പണം കിട്ടിയിരുന്നത്? നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ലാഭത്തിൽ നിന്നും നികുതിയിൽ നിന്നുമൊക്കെയാണ് നമുക്ക് വരുമാനം കിട്ടിയിരുന്നത്. ഇനി നമ്മൾ പണം ചെലവാക്കിയിരുന്നത് എവിടെയൊക്കെയാണ്? വികസന നയങ്ങൾ, അതുപോലെ തന്നെ സാമൂഹിക പ്രതിരോധ മേഖലയിലേക്കൊക്കെയാണ് നമ്മൾ പണം ചെലവാക്കിയിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് പണം അത്യാവശ്യമായിട്ടുള്ള ഒരു മേഖലയായിരുന്നു എവിടെ? നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ നമുക്ക് മറികടക്കാനും നമുക്ക് പണം വളരെ ആവശ്യമായിരുന്നു. എന്തൊക്കെയായിരുന്നു നമ്മളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ? ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, ജനസംഖ്യാ വിസ്ഫോടനം, ഇതൊക്കെ മറികടക്കണമെങ്കിലും നമുക്ക് പണം വേണമായിരുന്നു. അപ്പൊ നമുക്ക് പണം അത്യാവശ്യമായിരുന്നു. എന്നാൽ നമ്മുടെ സാമ്പത്തിക മേഖല നേരിട്ട പോരായ്മകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പണം ചെലവാക്കിയിരുന്ന മേഖലകളൊന്നും തന്നെ പെട്ടെന്ന് നമുക്ക് തിരികെ ലാഭം തരുന്നവ അല്ലായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് പണം ലഭിക്കേണ്ട നികുതി ഇനത്തിൽ നിന്നും നമുക്ക് കാര്യമായിട്ട് പൈസയൊന്നും കിട്ടിയില്ല. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ രാജ്യത്തേക്ക് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള പണം നമ്മൾ കണ്ടെത്തിയിരുന്നത് നമ്മുടെ രാജ്യത്ത് നിന്ന് മറ്റു രാജ്യത്തേക്ക് വസ്തുക്കൾ കയറ്റുമതി ചെയ്ത് അയച്ചുകൊണ്ടായിരുന്നു. പക്ഷെ അവിടെയും നമുക്ക് ആവശ്യമായിട്ട് പണം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഇതെല്ലാം കൂടി ചേർന്നപ്പോൾ എന്തായി? പതിയെ പതിയെ നമ്മൾ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയി. ഇനി മറ്റൊരു പ്രധാന കാര്യം കൂടിയുണ്ട്. നമ്മൾ എന്താണ്? നമ്മൾ ധാരാളമായിട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഒക്കെ കടം വാങ്ങുന്നുണ്ടായിരുന്നു. നമ്മൾ കടം വാങ്ങിയ പണം എന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്? ഉപഭോഗ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോ അതിന് ഒരു ഉദാഹരണം പറയാം. നമ്മൾ പണം വാങ്ങിക്കുന്നു, പണം വാങ്ങിച്ച് നമ്മൾ എന്തെങ്കിലും ബിസിനസ്സിലേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അപ്പൊ അത് നമുക്ക് ഭാവിയിൽ നമുക്ക് അതിൽ നിന്ന് തിരിച്ച് പണം കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ ഇടുന്നു.
അത് നോർമൽ. ഉപഭോഗ ആവശ്യം എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, നമ്മൾ പണം കടം വാങ്ങിക്കുന്നു, അത് കടമാണ്. നമ്മളത് വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് അരിയും പച്ചക്കറിയും ഒക്കെ മേടിക്കുന്ന പോലത്തെ അവസ്ഥയായിരുന്നു നമ്മുടെ രാജ്യത്ത്. അതായത് നമ്മൾ കടം വാങ്ങിക്കുന്ന പൈസ നമ്മുടെ രാജ്യത്തെ ഉപഭോഗ ആവശ്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. അതായത് അതിൽ നിന്ന് നാളെ എന്താണ് പുതിയതായിട്ട് നമുക്ക് പണം ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അത് അത്ര പരിതാപകരമായി നമ്മുടെ അവസ്ഥ. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ സാമ്പത്തിക മേഖലയുടെ ഒരു ചിത്രം. അങ്ങനെ നമ്മളുടെ കടം വാങ്ങൽ വളരെ വലിയ എമൗണ്ടുകൾ നമ്മൾ കടം വാങ്ങാൻ തുടങ്ങി. നമ്മുടെ രാജ്യത്ത് വസ്തുക്കളുടെ വില വളരെ വേഗം കുതിച്ചുയർന്നുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ ഇറക്കുമതി, സാധനങ്ങളുടെ ഇറക്കുമതി അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരുന്നു. അപ്പൊ നമുക്ക് എന്ത് വേണം? പിന്നെ നമുക്ക് പണം വേണം. നമ്മൾ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് എത്തുന്നു. അപ്പൊ നമുക്ക് എന്ത് വേണം? നമുക്ക് പിന്നെയും പണം വേണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾക്കും രാജ്യങ്ങളുടെ അടുത്തൊക്കെ നമ്മൾ ചെന്നിട്ട് ചോദിക്കുകയാണ്, നമുക്ക് കുറച്ച് പൈസ കടം തരുമോ, നമ്മുടെ അവസ്ഥ ഇതാണ്, നമുക്ക് കുറച്ച് പണം കടം തരുമോ എന്ന് നമ്മൾ എല്ലാവരുടെയും അടുത്ത് ചെന്ന് ചോദിക്കാൻ തുടങ്ങി. പക്ഷെ ആരും തന്നെ നമുക്ക് പണം കടം തരാൻ തയ്യാറായില്ല. കാരണം എന്താ? നമ്മൾ ഈ പൈസ എടുത്ത് നമ്മുടെ വീട്ടിൽ അരിയും പച്ചക്കറിയും മേടിക്കുന്ന പോലെ നമുക്ക് അന്നന്നൊക്കെയുള്ള ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾക്കൊക്കെ കടം കിട്ടുന്ന പൈസ ഉപയോഗിക്കുക, നമുക്ക് കടം തിരിച്ചയക്ക അടയ്ക്കാനും ഇല്ല. അങ്ങനെയുള്ള ഒരു രാജ്യത്തിന് പിന്നെ ആരെങ്കിലും പൈസ കടം കൊടുക്കുവോ? ഇല്ല. അങ്ങനെ ഇരുന്നപ്പോ നമ്മൾ ആരുടെ അടുത്തെത്തി? ഈ അവസരത്തിൽ നമ്മൾ സാമ്പത്തിക സഹായത്തിനായിട്ട് ലോക ബാങ്കിനെയും ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിനെയും അന്താരാഷ്ട്ര നാണ്യനിധിയെയും ലോക ബാങ്കിനെയും നമ്മൾ സമീപിക്കുന്നു. ആരെയാണ് നമ്മൾ സമീപിച്ചത്? ലോക ബാങ്കിനെയും അന്താരാഷ്ട്ര നാണ്യനിധിയെയും. അപ്പോ അവരെന്ത് പറഞ്ഞു? നമ്മൾ ലോക ബാങ്കിനെയും അന്താരാഷ്ട്ര നാണ്യനിധിയെയും കണ്ടിട്ട് പറഞ്ഞു, ഞങ്ങൾ കടുത്ത ഇന്ത്യയിൽ നിന്ന് പറഞ്ഞു, നമ്മൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്, നമുക്ക് കുറച്ച് പണം കടമായി തരണമെന്ന് പറഞ്ഞു. അപ്പൊ അവരെന്ത് പറഞ്ഞു? അവര് 700 കോടി അമേരിക്കൻ ഡോളർ വായ്പയായി തരാമെന്ന് സമ്മതിച്ചു. എത്രയാണ്? 700 കോടി, 700 കോടി അമേരിക്കൻ ഡോളർ കടം തരാമെന്ന് സമ്മതിച്ചു. പക്ഷേ അവർ കുറച്ച് നിബന്ധനകൾ വെച്ചു. കുറച്ച് കാര്യങ്ങൾ ഇന്ത്യ ചെയ്യണം, എന്നാൽ അവര് 700 കോടി രൂപ തരാമെന്ന് പറഞ്ഞു. ആ ഒരു വ്യവസ്ഥകൾ അല്ലെങ്കിൽ നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ രാജ്യത്ത് സ്വകാര്യ മേഖലയുടെ മേലെ ധാരാളം നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. ആ സ്വകാര്യ മേഖലയ്ക്ക് മേലെയുള്ള നിയന്ത്രണങ്ങൾ മാറ്റുക.
പിന്നെന്താണ്? ഗവൺമെന്റിന്റെ നിയന്ത്രണം എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഗവൺമെന്റിന്റെ ഒരു കൈ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ആ ഗവൺമെന്റിന്റെ നിയന്ത്രണങ്ങൾ കുറച്ചുകൊണ്ട് വരിക. അതുപോലെ തന്നെ വ്യാപാര മേഖലയിൽ നിലനിന്നിരുന്ന നിയന്ത്രണങ്ങൾ നീക്കം ചെയ്യുക. അപ്പൊ എന്താണ്? കടം തരാൻ കുറച്ച് വ്യവസ്ഥകള് അന്താരാഷ്ട്ര നാണ്യനിധിയും ലോക ബാങ്കും മുന്നോട്ട് വയ്ക്കുന്നു. അവ എന്തായിരുന്നു? നിങ്ങൾക്ക് 700 കോടി അമേരിക്കൻ ഡോളറൊക്കെ കടം തരാൻ കുറച്ച് നിബന്ധനകളുണ്ട്. എന്തൊക്കെയായിരുന്നു നിബന്ധനകൾ? സ്വകാര്യ മേഖലയ്ക്ക് മേലുള്ള നിയന്ത്രണങ്ങൾ മാറ്റുക, എല്ലായിടത്തുമുള്ള ഗവൺമെന്റിന്റെ കൺട്രോള് കുറച്ചു കൊണ്ടുവരിക, അതുപോലെ വ്യാപാര മേഖലയിലുള്ള നിയന്ത്രണങ്ങളും നീക്കം ചെയ്ത് കൊണ്ടുവരിക. അപ്പോ എന്താണ്? നമ്മള് എല്ലാ മേഖലയിലും ഉദാരവൽക്കരണം കൊണ്ടുവരികയും കുറെ പോളിസികളിൽ മാറ്റം വരുത്തുകയൊക്കെ ചെയ്യണം. അവസാനം നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ഈ നിബന്ധനകളെല്ലാം സമ്മതിക്കുകയും അതിന്റെ ഫലമായിട്ട് നമുക്ക് 700 കോടി അമേരിക്കൻ ഡോളർ വായ്പയായിട്ട് കിട്ടുകയും ചെയ്തു. അങ്ങനെ 1991-ൽ പുത്തൻ സാമ്പത്തിക നയങ്ങൾ നമ്മൾ പ്രഖ്യാപിക്കുന്നു. ഈ ഒരു IMF-ന്റെ, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെയും ലോക ബാങ്കിന്റെ പേരെന്താണ്? International Bank for Reconstruction and Development ആണ് എന്ത്? World Bank. അതാണ് ഈ IBRD എന്നിട്ടിരിക്കുന്നത്. International Bank for Reconstruction and Development ആണ് World Bank. International Bank for Reconstruction and Development. Okay, അപ്പം ഈ പോളിസികള് ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട്, ഇവര് പറഞ്ഞ നിബന്ധനകളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് 1991-ൽ എന്താണ്? പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കുന്നു. പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കുന്നു. ആ സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി ആരാണ്? PV Narasimha Rao. ആ സമയത്ത് നമ്മുടെ ധനകാര്യമന്ത്രി ആരാണ്? മൻമോഹൻ സിംഗ്. അപ്പൊ നമ്മള് ലോകബാങ്കിന്റെ അന്താരാഷ്ട്ര നാണ്യനിധിയുടെ ഒക്കെ നിബന്ധനകൾക്കനുസൃതമായിട്ട് പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കുകയുണ്ടായി. ആ പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കുന്ന സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി PV Narasimha Rao, Indian ധനകാര്യമന്ത്രി മൻമോഹൻ സിംഗും ആയിരുന്നു. ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ഒരു പുത്തൻ സാമ്പത്തിക നയം ലക്ഷ്യം വെച്ചത് എന്തൊക്കെയാണ്? ഇത് ചോദ്യം വന്നിട്ടുണ്ട്, PSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളതാണ്. എന്തൊക്കെയാണ് പുത്തൻ സാമ്പത്തിക നയം ലക്ഷ്യം വെച്ചിട്ടുള്ളത്?
സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ മത്സരാധിഷ്ഠിതമാക്കുക. ഈ ഒരു പോയിന്റ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുണ്ട്. എന്താണ്? സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ മത്സരാധിഷ്ഠിതമാക്കുക. അതുപോലെ തന്നെ തടസ്സങ്ങൾ നീക്കി, ഉള്ള തടസ്സങ്ങളെയൊക്കെ നീക്കി കൂടുതൽ വ്യാവസായിക വളർച്ച സൃഷ്ടിക്കുക. അപ്പൊ എന്തൊക്കെയായിരുന്നു പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്? സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ മത്സരാധിഷ്ഠിതമാക്കുക, അതുപോലെ തന്നെ തടസ്സങ്ങളെല്ലാം നീക്കിക്കൊണ്ട് വ്യാവസായിക വളർച്ച സൃഷ്ടിക്കുക. മത്സരാധിഷ്ഠിതമാക്കുക, സാമ്പത്തിക മേഖലയെ മത്സരാധിഷ്ഠിതമാക്കുക, അതുപോലെ തന്നെ വ്യവസായ മേഖലയിലുള്ള തടസ്സങ്ങളെല്ലാം നീക്കം ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ വ്യാവസായിക വളർച്ച നേടാൻ പ്രാപ്തമാക്കുക. അങ്ങനെ കൊണ്ടുവന്ന പുത്തൻ സാമ്പത്തിക നയങ്ങളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. അപ്പോ മത്സരാധിഷ്ഠിതതയും വ്യാവസായിക വളർച്ചയും ലക്ഷ്യം വെച്ച് കൊണ്ടുവന്ന പുത്തൻ സാമ്പത്തിക നയത്തെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. എന്താണ്? സുസ്ഥിരമാക്കൽ നടപടികൾ. അതായത് നമുക്കിപ്പോ വലിയൊരു പ്രതിസന്ധി നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ 700 കോടി അമേരിക്കൻ ഡോളർ കിട്ടുമ്പോ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. എന്തൊക്കെയാണ്? ഒന്ന്, സുസ്ഥിരമാക്കൽ നടപടികൾ. അതായത് ഇപ്പൊ ഇമീഡിയറ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ പെട്ടെന്നങ്ങ് പരിഹരിക്കുക. ഇപ്പൊ പെട്ടെന്ന് നമ്മളുടെ മുൻപിലുള്ള പ്രശ്നങ്ങൾ പെട്ടെന്നങ്ങ് പരിഹരിക്കുക, അതാണ് ഹ്രസ്വകാല പരിപാടിയാണ് എന്ത്? സുസ്ഥിരമാക്കൽ നടപടികൾ. അടുത്ത എന്താണ്? ഘടനാപരമായ നടപടികൾ. അതെന്താണ്? ദീർഘകാല പരിപാടിയാണ് എന്ത്? ഘടനാപരമായ പരിപാടികൾ. ഇതും ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് സുസ്ഥിരമാക്കൽ നടപടികൾ എന്ന് പറഞ്ഞാൽ ഹ്രസ്വകാല പരിപാടിയാണ് സുസ്ഥിരമാക്കൽ നടപടികൾ. അടുത്ത എന്താണ്? ഘടനാപരമായ നടപടികൾ. ദീർഘകാലത്തേക്കുള്ള പരിപാടികളാണ്. ദീർഘകാലം, ലോങ് ടേം മെഷേഴ്സ് ആണ് ഘടനാപരമായ നടപടികളിൽ വരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം സുസ്ഥിരമാക്കൽ നടപടികളിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന്. ഇങ്ങനെ തന്നെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഹ്രസ്വകാല പരിപാടിയാണ്, അതിനെക്കുറിച്ചുള്ള ബാക്കി കാര്യങ്ങളൊക്കെ വെച്ച് ചോദ്യം വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ഈ സുസ്ഥിരമാക്കൽ നടപടി എന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. സുസ്ഥിരമാക്കൽ നടപടി അത് ഹ്രസ്വകാല നടപടിയാണ്. അടവ് ശിഷ്ടത്തിലെ കമ്മി പരിഹരിക്കുക. എന്താണ് ഈ അടവ് ശിഷ്ട കമ്മി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അടവ് ശിഷ്ട കമ്മി പരിഹരിക്കുക എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് നമ്മുടെ രാജ്യത്ത് വിദേശ നാണ്യശേഖരം ആവശ്യത്തിന് നിലനിർത്തുക. അടവ് ശിഷ്ട കമ്മി പരിഹരിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആവശ്യമായിട്ടുള്ള വിദേശ നാണ്യശേഖരം ഇവിടെ ഉണ്ടാവുക.
ആവശ്യത്തിന് വിദേശ നാണ്യശേഖരം കരുതി വെക്കുക. പിന്നീട് എന്താണ്? പണപ്പെരുപ്പം തടയുക. എന്താണ്? പണപ്പെരുപ്പം തടയുക. പണപ്പെരുപ്പം തടയുക. അതായത് നമ്മുടെ രാജ്യത്ത് വളരെയധികം പണപ്പെരുപ്പത്തിൽ നിൽക്കുകയാണ്, സാധനങ്ങളുടെയൊക്കെ വില വൻതോതിൽ ഉയർന്നു നിൽക്കുകയാണ്. അപ്പൊ എന്താണ് ആ പണപ്പെരുപ്പം ഉണ്ടായ വസ്തുക്കളുടെ, അവശ്യ വസ്തുക്കളുടെയൊക്കെ സാധനം വില വളരെ ഉയർന്നു നിൽക്കുകയാണ്. ആ ഒരു പ്രശ്നം പെട്ടെന്ന് തന്നെ പരിഹരിക്കുക, പണപ്പെരുപ്പം തടയുക, അതായത് വിലക്കയറ്റം നിയന്ത്രിക്കുക. അടുത്ത എന്താണ്? ഇത്രയാണ് സുസ്ഥിരമാക്കൽ നടപടികളിൽ വരുന്നത്. അപ്പൊ സുസ്ഥിരമാക്കൽ നടപടി എന്താണെന്ന് ഓർക്കുക. ഷോർട്ട് ടേം, ടെമ്പററി ആയിട്ടുള്ള അല്ലെങ്കിൽ ഹ്രസ്വകാല പരിപാടിയാണിത്. അപ്പൊ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം അങ്ങ് പെട്ടെന്ന് തന്നെ പരിഹരിക്കുക, അതായത് വിദേശ നാണ്യ കരുതൽ ശേഖരം കയ്യിൽ കരുതി വെക്കുക, അതുപോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയുടെ കൂടെ വന്ന സാധനങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുക. ഇത് രണ്ടും നമ്മൾ ചെയ്യുക. അടുത്ത എന്താണ്? ഘടനാപരമായ നടപടികൾ. എന്തൊക്കെയാണ് ഘടനാപരമായ നടപടികൾ? ഇത് ഓർക്കുക, ഇത് ലോങ് ടേം മെഷേഴ്സ് ആണ്. നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധികൾ പൂർണ്ണമായിട്ട് മറികടക്കാൻ നമുക്ക് ലോങ് ടേം മെഷേഴ്സ് ആണ് ഘടനാപരമായ നടപടികൾ എന്ന് പറയുന്നത്. ദീർഘകാല പരിപാടികളാണ് ഇവിടെ വരുന്നത്. നോക്കാം നമുക്ക് എന്തൊക്കെയാണ് ഘടനാപരമായ പരിഷ്കാരങ്ങളിൽ വരുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇങ്ങനെ ഘടനാപരമായ നടപടികളിൽ വരുന്നതാണ് ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. അതായത് നമ്മൾ LPG എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ. ഇത് വരുന്നതാണ് ഘടനാപരമായ നടപടികൾക്കുള്ളിൽ. അപ്പോ നമ്മള് സാമ്പത്തിക മേഖലയിൽ വന്ന പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങളെ രണ്ടായി തരംതിരിക്കാം. ഒന്ന്, പെട്ടെന്നുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക, അതായത് ഒരു ഹ്രസ്വകാല പരിപാടി. സുസ്ഥിരമാക്കൽ നടപടി, അതിനകത്ത് വരുന്നത് ആവശ്യത്തിന് വിദേശ നാണ്യ ശേഖരം കയ്യിൽ വെക്കുക, അതുപോലെ തന്നെ ഉണ്ടായ വിലക്കയറ്റം നിയന്ത്രിക്കുക. ഇതൊക്കെയാണ് സുസ്ഥിരമാക്കൽ നടപടികളിൽ വരുന്നത്. പിന്നീടുള്ളത് എന്താണ്? ഘടനാപരമായ നടപടി. അതിനകത്ത് എന്താണ്? അതൊരു ദീർഘകാല പരിപാടിയാണ്. അവിടെ വരുന്നത് മൂന്ന് കാര്യങ്ങളാണ്. എന്തൊക്കെയാണ്? ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. ഈ മൂന്ന് കാര്യങ്ങളാണ് അവിടെ വരുന്നത്.
അപ്പോ എല്ലാവർക്കും thank you. ഇതൊരു ഇൻട്രൊഡക്ഷൻ ആണ് ഈ ഒരു ഭാഗത്തിന്റെ, ബാക്കി നമുക്ക് പഠിക്കാം.